18-ാമത് ലോകസഭയുടെ ആദ്യ ദിനങ്ങളിൽ തന്നെ ഏറ്റവും കൂടുതൽ ഉയർന്നു കേട്ട വാക്കാണ് ഭരണഘടന എന്നത്. ലോകസഭയുടെ ആദ്യ ദിനം ആരംഭിക്കുന്നതിന് മുന്നോടിയായി മാധ്യമങ്ങളെ കണ്ട മോദി ഭരണഘടനയെക്കുറിച്ച് ഊന്നി പറയുന്നതിൽ അതീവ ശ്രദ്ധാലുവായിരുന്നു. ഇക്കഴിഞ്ഞ ദിവസം അടിയന്തരാവസ്ഥയെ മുൻനിർത്തി കോൺഗ്രസിന് നേരെ കനത്ത ആക്രമണം അഴിച്ചുവിട്ട ബിജെപി പാർലമെന്റിനുള്ളിലും ആ ആക്രമോത്സുകത കൈവിടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. ലോക്സഭാ സ്പീക്കറുടെ പ്രമേയത്തിലും രാഷ്ട്രപതിയുടെ പ്രസംഗത്തിലും അടിയന്തരാവസ്ഥയും ഭരണഘടനയും എല്ലാം പലതവണ കടന്നു വന്നത് കോൺഗ്രസിന്റെ ഭരണഘടനാ സംരക്ഷകർ എന്ന ലേബലിന് ഒരു കൗണ്ടർ നരേറ്റീവ് എന്ന നിലയിലായിരുന്നുവെന്ന് നിരീക്ഷകർ അഭിപ്രായപ്പെടുകയാണ്. ഇതൊക്കെയാണെങ്കിലും മോദി സർക്കാരിന്റെ ചരിത്രത്തിൽ ഇന്ന് വരെ ഭരണഘടനയ്ക്ക് ഇത്ര മതിപ്പ് ലഭിച്ചിട്ടില്ല എന്ന ആരോപണം ഇപ്പോഴും ശക്തവുമാണ്. ഭരണഘടനയെ തൊട്ടുവണങ്ങിയും നമസ്കരിച്ചും ഭരണഘടനാ തത്വങ്ങളെക്കുറിച്ച് വാചാലനായും മോദി കഴിഞ്ഞ ദിവസങ്ങളിൽ സ്വയം ഒരു പ്രതിച്ഛായ സൃഷ്ടിക്കുവാനുള്ള ശ്രമത്തിലാണെന്നും കാണാം. ഈ സാഹചര്യത്തിൽ വേണം ബിജെപിയുടെയും മോദിയുടെയും ഈ ഭരണഘടനാ സ്നേഹത്തിന് പിന്നിലെ താൽപ്പര്യങ്ങൾ എന്തൊക്കെയാണെന്ന് പരിശോധിക്കുവാൻ. പ്രധാനമന്ത്രിയുടെ ഈ ഭരണഘടനാ സ്നേഹത്തിലൂടെ ബിജെപി ഒരു പ്രതിച്ഛായ മാറ്റം ലക്ഷ്യമിടുന്നുവെന്നാണ് നിരീക്ഷകരുടെ വിലയിരുത്തൽ. തെരഞ്ഞെടുപ്പിന് മുൻപ് വരെ നിരവധി ബിജെപി നേതാക്കൾ ഭരണഘടനയ്ക്കെതിരായി പരാമർശങ്ങൾ നടത്തുകയും അവ വിവാദമാക്കുകയും ചെയ്തിരുന്നു. അവയിൽ ഏറ്റവും വിവാദമായത് കർണാടകയിൽ നിന്നുമുള്ള ബിജെപി നേതാവായ അനന്തകുമാർ ഹെഗ്ഡെയുടെ പരാമർശങ്ങളായിരുന്നു. ഭരണഘടനയെ കോൺഗ്രസ് ഹിന്ദുക്കൾക്കെതിരായി ഒന്നാക്കി മാറ്റിയെന്നും അത് മാറ്റിയെടുക്കുവാൻ ബിജെപിക്ക് 400-ൽ പരം സീറ്റുകൾ നൽകണമെന്നുമുള്ള ഹെഗ്ഡെയുടെ പരാമർശം ബിജെപിയിൽ തന്നെ കൊടിയ അമർഷങ്ങൾ ഉണ്ടാക്കിയിരുന്നു. പാർട്ടി അണികൾ തന്നെ രംഗത്ത് വന്നതോടെ 6 തവണ എംപിയും പാർട്ടിയിലെ തന്നെ പ്രധാനപ്പെട്ട നേതാവുമായ ഹെഗ്ഡെയെ ബിജെപിക്ക് കൈവിടേണ്ടി വന്നിരുന്നു. ഹെഗ്ഡെ മാത്രമല്ല ഭരണഘടനയിൽ ബിജെപിയെ ചുറ്റിച്ചത്. ബിജെപിയുടെ എക്കാലത്തെയും വലിയ രാഷ്ട്രീയ പദ്ധതിയായിരുന്ന അയോധ്യ രാമക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ഫൈസാബാദിലെ ബിജെപി സ്ഥാനാർത്ഥി ലല്ലു സിംഗിന്റെ ഭാഗത്തു നിന്നും സമാനമായ പരാമർശങ്ങളുണ്ടായിരുന്നു. ഭരണഘടന ഭേദഗതി ചെയ്യുവാനും പുതിയ ഭരണഘടന നിർമ്മിക്കുവാനും ഭൂരിപക്ഷം വേണമെന്ന പരാമർശം വലിയ വിവാദമായി തീർന്നു. മീററ്റ് ലോക്സഭാ മണ്ഡലത്തിലെ ബിജെപി സ്ഥാനാർത്ഥി അരുൺ ഗോവിലും ഇതേ അഭിപ്രായം പങ്കുവച്ചിരുന്നു. ഇത്തരത്തിൽ ഭരണഘടനയ്ക്കെതിരായ ബിജെപി നേതാക്കൾ നടത്തിയ വിവാദ പരാമർശങ്ങളുടെ വിളവ് കൊയ്തത് ഇന്ത്യാ സഖ്യമാണ്. അധികാരത്തിൽ വന്നാൽ ബിജെപി സർക്കാർ ഭരണഘടനയെ അട്ടിമറിക്കുമെന്ന ഇന്ത്യാ സഖ്യ നേതാക്കളുടെ പ്രചാരണം വലിയ രീതിയിൽ ജനങ്ങളെ ആശങ്കയിലാക്കി. അങ്ങനെ സംഭവിച്ചാൽ സംവരണമടക്കമുള്ള കാര്യങ്ങൾ നിർത്തലാക്കപ്പെടുമെന്ന ചർച്ചകളും ഉയർന്നിരുന്നു. ഇതോടെ അടിസ്ഥാന ജനവിഭാഗം മുൻപില്ലാത്തതുപോലെ ഭയപ്പെട്ടു. തൊഴിലില്ലായ്മയും ദാരിദ്ര്യത്തിലും നട്ടം തിരിയുന്ന പാവപ്പെട്ട ഉത്തരേന്ത്യൻ ജനത ആശങ്കയോടെയായിരുന്നു ഈ പ്രചാരണങ്ങളെ കണ്ടത്.
ഇതിനിടയിലായിരുന്നു രാഹുൽ ഗാന്ധിയും ഇന്ത്യ സഖ്യകക്ഷി നേതാക്കളും ഭരണഘടനയെ സംരക്ഷിക്കുക എന്ന മുദ്രാവാക്യമുയർത്തി പ്രചാരണ റാലികളെ അഭിസംബോധന ചെയ്തത്. എല്ലാ റാലികളിലും രാഹുലിന്റെ കൈവശം ഭരണഘടനയുടെ ഒരു ചെറുപതിപ്പ് ഉണ്ടായിരുന്നതും റാലികളിൽ ബിജെപിയുടെ ഭരണഘടനാ വിരുദ്ധ നടപടികൾക്കെതിരെ ശക്തമായ ഭാഷയിൽ വിമർശനങ്ങൾ ഉന്നയിച്ചതും എല്ലാ തരത്തിലും സഖ്യത്തിന് ഗുണകരമാവുകയാണ് ചെയ്തത്. രാഹുലിന്റെ കൈവശമുള്ള പോക്കറ്റ് ഭരണഘടന ചൈനീസ് ഭരണഘടനയാണെന്ന തെരഞ്ഞെടുപ്പ് ഘട്ടത്തിലെ പ്രചാരണവും ബിജെപിക്ക് തിരിച്ചടിയുണ്ടാക്കി. ഇന്ത്യാ സഖ്യത്തിന്റെ മികച്ച പ്രകടനത്തിന് ശേഷം രാജ്യത്തെ പാവപ്പെട്ടവരും പിന്നോക്ക വിഭാഗക്കാരും ഭരണഘടനയെ സംരക്ഷിക്കാൻ ഞങ്ങൾക്ക് വോട്ട് ചെയ്യൂ എന്നുമുള്ള രാഹുലിന്റെ പരാമർശം ശ്രദ്ധേയമായി മാറി. ജനങ്ങൾ അവരുടെ രാഷ്ട്രീയ നിർണായ അധികാരം ഉപയോഗിച്ചത് എപ്രകാരമാണെന്ന് തെളിഞ്ഞതായും ഇതിന്റെ ചുവട് പിടിച്ച് തെരഞ്ഞെടുപ്പ് ഫല വിശകലനങ്ങൾ നടത്തിയ പല രാഷ്ട്രീയ നിരീക്ഷകരും അഭിപ്രായപ്പെട്ടിരുന്നു. ഇതിന്റെ എല്ലാം തുടർച്ചയായിരുന്നു പാർലമെന്റിലും ഭരണഘടന ഉയർത്തിപ്പിടിക്കാനുള്ള ഇന്ത്യാ സഖ്യത്തിന്റെ തീരുമാനം. ഭരണഘടന ലോക്സഭയിലും ഒരു രാഷ്ട്രീയ വിഷയമായി പ്രതിപക്ഷം ഉയർത്തിയതോടെ ബിജെപി പ്രതിരോധത്തിലായി. ഇതിനെ മറികടക്കാനുള്ള ബിജെപിയുടെ ഏക കച്ചിത്തുരുമ്പായിരുന്നു അടിയന്തരാവസ്ഥ. രാജ്യത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും പ്രകടമായ ഭരണഘടനാ വിരുദ്ധ നടപടിയാണ് അടിയന്തരാവസ്ഥ എന്ന് വിലയിരുത്തപ്പെടുന്നത്. അടിയന്തരാവസ്ഥ ചർച്ചയാക്കുന്നതിലൂടെ കോൺഗ്രസ് പാർട്ടി ഭരണഘടന വിരുദ്ധരാണെന്ന് തെളിയിക്കുക എന്നത് ബിജെപിയുടെ ഈ സമയത്തെ ഏറ്റവും വലിയ രാഷ്ട്രീയ ബാധ്യതയായി മാറിയതും അങ്ങനെയാണ്. സമീപകാലത്ത് ബിജെപി ഭരണഘടനയെ ഇത്രയും അധികം കൂട്ടുപിടിച്ചിട്ടില്ല എന്നതാണ് വസ്തുത. പിന്നോക്ക വിഭാഗങ്ങളുടെ വോട്ടുകൾ ചോരുന്നുവെന്ന് ബിജെപിയെ സംബന്ധിച്ച് കാൽച്ചുവട്ടിലെ മണ്ണൊലിച്ചു പോകുന്നു എന്ന തിരിച്ചറിവ് നൽകുന്നുണ്ട്. ആ ചോർച്ചയ്ക്ക് കാരണമായത് ഭരണഘടനയിൽ ബിജെപി മാറ്റങ്ങൾ വരുത്തിയേക്കുമെന്ന ജനങ്ങളുടെ പേടിയും അതിലൂടെ ഉണ്ടായ വോട്ട് ചോർച്ചയുമാണെന്നാണ് തെരഞ്ഞെടുപ്പ് ഫലം നൽകുന്ന സൂചന. ആ പ്രതിച്ഛായ മാറ്റുവാൻ ഏതടവും ബിജെപിക്ക് സ്വീകരിക്കേണ്ടതായി ഉണ്ടായിരുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് സമ്മേളനത്തിന്റെ തുടക്കത്തിൽ തന്നെയുള്ള ഇത്തരം നീക്കങ്ങളെന്നും രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തി വരികയാണ്.